ഒരു തലപ്പാവണിഞ്ഞ മുസ്ലിമിനെ കാണുമ്പോൾ നെറ്റി ചുളുക്കുന്നവരാണോ നിങ്ങൾ?
എല്ലാ താടിക്കാരും കണ്ടില്ലേ, എല്ലാ ഊശാൻ താടിക്കാരും മറ്റേ താടിക്കാരും അരിപ്പത്തൊപ്പിക്കാരും എല്ലാം വന്നിരുന്ന്.
ഹലാൽ ഭക്ഷണം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മോശമാണ് എന്ന് തോന്നുന്നുണ്ടോ?
അല്ലെ, ഈ ഹലാൽ എന്താണെന്ന് പറയും? ഇതെന്താ പാകിസ്ഥാനോ? ഇതെന്താ ഇസ്ലാമിക രാജ്യം? എന്താ ഈ ഹലാല്?
മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട റെഫറൻസസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് താലിബാനെയോ അൽഖ്വയ്ദ ഭീകരവാദികളെയോ ഓർമ്മ വരുന്നുണ്ടോ?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. നിങ്ങൾ നല്ല ഒന്നാന്തരം ഇസ്ലാമോഫോബിക് ആണ്.
ഹലാൽ പപ്പടത്തിന് പ്രശ്നമുണ്ട്, ഹലാൽ ശർക്കരയ്ക്ക് പ്രശ്നമുണ്ട്, ഹലാൽ സാമ്പാറുണ്ട്, ഹലാൽ പൊറോട്ടയുണ്ട്. ഇതൊക്കെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ അത് നിരോധിക്കണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ ശർക്കര, എന്താണ് ഹലാൽ സാമ്പാർ എന്ന് നിങ്ങൾക്ക് പറയാനാകണമല്ലോ. എന്താണ് ഹലാൽ സാമ്പാർ?
ഹലാൽ പപ്പടം, ഹലാൽ ശർക്കര, ഹലാൽ പുളിശ്ശേരി, ഹലാൽ കഞ്ഞിവെള്ളം ഇതെല്ലാം നിരോധിക്കണമെന്ന് BJP പറയുന്നു. എന്നാൽ അലുവ ഏതാ ഉലുവ ഏതാന്ന് ഈ നിരോധിക്കാൻ നടക്കുന്നവന്മാർക്ക് പോലും അറിയില്ല.
അല്ല, അതിനിവിടെ ഒരു ഭരണകൂടമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്
അതിന് ഭരണകൂടത്തിനോട് നമുക്ക് എങ്ങനെ ചോദിക്കാൻ കഴിയും? ഭരണകൂടത്തിന്റെ പണിയല്ലല്ലോ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുദ്രാവാക്യം ഉന്നയിക്കുമ്പോൾ, ഒരു നിരോധനാവശ്യം ഉന്നയിക്കുമ്പോൾ അത് വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടത് ഭരണകൂടത്തിന്റെ പണിയല്ലല്ലോ. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ പണിയല്ല. നമുക്ക് കേന്ദ്ര സർക്കാരിനോട് പോയി ചോദിക്കാൻ കഴിയുമോ എന്താണ് ഹലാൽ സാമ്പാർ, എന്താണ് ഹലാൽ ശർക്കര എന്ന്? രാജ്യത്തുമുണ്ടല്ലോ ഹലാൽ.
വെണ്ടക്കയിൽ ഇക്കയുള്ളത് കൊണ്ട് അത് നിരോധിക്കണമെന്ന് പറഞ്ഞ് പണ്ട് നമ്മൾ BJPയെ ട്രോൾ ചെയ്തിരുന്നു. പക്ഷെ അവരിപ്പോ തിരിച്ചു ട്രോളി തുടങ്ങി. ഹലാൽ വെണ്ടക്കയുണ്ടത്രേ.
ഹലാൽ ഭക്ഷണം, ഹലാൽ മാംസം എന്നത് രാജ്യത്ത് ഇപ്പോഴും അനുവദനീയമായ ഒരു കാര്യമാണ്. ലോകം മുഴുവൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്ന് കേരളത്തിലെ BJP ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ സമ്പ്രദായം, എന്താണ് ഹലാൽ സാമ്പാർ?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് ഏത്?
ഞാൻ പറയുന്നത് ഇവിടുത്തെ പൊതുവെ എല്ലാ ഹിന്ദു സമൂഹവും എല്ലാ ക്രിസ്ത്യൻ സമൂഹവും സാമാന്യ മുസ്ലിം സമൂഹവും ഇവിടെ മത തീവ്രവാദികൾ മതത്തിൻ്റെതായിട്ടുള്ള പരിപ്രേക്ഷ്യവും മതപരമായിട്ടുള്ള നിയമങ്ങളും സകല മേഖലയിലും അടിച്ചേൽപ്പിച്ച് ഈ കേരളത്തെ മതഭ്രാന്തന്മാരുടെ ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ ഉത്കണ്ഠാകുലരാണ്.
എടാ കുട്ടപ്പായി, ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഹലാൽ എന്ന് പറയുന്ന ഈ പുതിയ ഒരു ഫിനോമിനയെ, ഒരു തന്ത്രത്തെ കാണേണ്ടത്.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ഇവിടെ ജാതിപ്പേരുകൾ വെച്ച് ഹോട്ടലുകൾ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ വിമർശനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉന്നയിക്കപ്പെടാറുണ്ട് എന്നതൊഴിച്ചാൽ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നവർ ഹിന്ദുത്വവാദികളാവും എന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഹലാൽ എന്താണെന്ന്
ഇത് ഒരു സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതല്ല.
താങ്കൾ വ്യക്തമായി പറയൂ ശ്രീ സുരേഷ്.
ഇത് വളരെ ഗൂഢാലോചനയുടെ ഫലമായി ഞാൻ പറയട്ടെ.
ഹലാൽ സാമ്പാറും പൊറോട്ടയും ഒക്കെ ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ഹലാൽ സാമ്പാർ എന്ന് താങ്കൾ പറയൂ.
അല്ല ഷാനി, അത് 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 അത്
നിങ്ങൾക്കറിയില്ല എന്ന് ഏകദേശം മനസ്സിലായി.
നല്ല ഒരു സുന്നി അല്ല, അതൊരു കാര്യം ചെയ്യൂ, എന്നെക്കാളും അതിന് പ്രാപ്തൻ ആ മറ്റേ ഹലാൽ ഭക്ഷണത്തിൽ തുപ്പിയ ആ സുന്നി ആയിട്ടുള്ള സുന്നി നേതാവിനെ കൊണ്ടുവന്ന് ചോദിക്കുന്നതാണ് ബെറ്റർ.
BJPയും സുരേന്ദ്രേട്ടനും ഒന്നടങ്കം പറയുന്നു തുപ്പുന്നതും ഊതുന്നതുമാണ് ഹലാലിന്റെ യഥാർത്ഥ മുഖമെന്ന്. ആഹാ,
തുപ്പലില്ലേ? തുപ്പുന്നത് ഞാൻ കണ്ടല്ലോ. തുപ്പലില്ലേ?
അവന്റെ ആത്മവിശ്വാസം തരക്കെട്ടില്ല.
പിന്നെ ഈ ഹലാൽ ഹോട്ടൽ എന്താണ്?
എന്താണ് ഈ ഹലാല്?
അല്ല, ഈ ഹലാൽ എന്താണെന്ന് പറയും. ഇതെന്താ പാകിസ്ഥാനോ?
എന്താണ്?
ഇതെന്താ ഇസ്ലാമിക രാജ്യം? എന്താ ഈ ഹലാല്?
എന്താ ഹലാൽ? എന്താ
എന്താണ് ഹലാൽ?
ഹലാൽ എന്താ?
എനിക്കതറിയാമെങ്കിൽ നിന്നോട് ചോദിക്കൂ.
ഹലാൽ ഹലാൽ എന്ന് പറയുന്ന
അറിഞ്ഞില്ല, ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല,
ആരും പറഞ്ഞില്ല.
പ്രതിഭാസം,
വല്ലാത്തൊരു പ്രതിഭാസം തന്നെ കേട്ടോ.
ഹോട്ടലിൽ തുപ്പുന്നത് ഞാൻ പറഞ്ഞോ? ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ.
അല്ലല്ലല്ല, ജീയത് പറഞ്ഞിരുന്നു, പാവം മറന്നുപോയതായിരിക്കും.
മൂപ്പര് തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗം ഒന്ന് കാണിച്ചു കൊടുക്കണേ.
പലയിടത്തും തീവ്രവാദികള് ഭക്ഷണകാര്യത്തിലും വസ്ത്രകാര്യത്തിലുമെല്ലാം അവരുടെ അജണ്ട നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. പല ഹോട്ടലുകളും കേരളത്തിൽ ഹലാൽ ഹോട്ടലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലാക്കന്മാരെ കൊണ്ട് തുപ്പിച്ച് സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എന്ന ബെസ്റ്റാ.
ഹോട്ടലിൽ തുപ്പുന്നത് ഞാൻ പറഞ്ഞോ? ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ.
ഇവിടുന്ന് വരണ മുത്തേ ഇതിനൊക്കെ ധൈര്യം.
ഇങ്ങനെ ഒരു ട്രാഫിക് ജാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഒരിക്കലും.
നിങ്ങൾ ഇത്രയെല്ലാം പറഞ്ഞിട്ട് എന്താണ് ഈ ഹലാൽ എന്ന് പറഞ്ഞില്ല കേട്ടോ.
എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ.
ഇവന്മാരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഹലാൽ ഭക്ഷണത്തിൽ തുപ്പി എന്നത് BJP സ്ഥിരീകരിച്ചതാണോ?
അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആധികാരികമായി പഠിച്ചിട്ടുള്ള ആളല്ല. ആ സുന്നി നേതാവിനെ നിങ്ങൾ വിളിക്കൂ, ഫോണിൽ കിട്ടും.
ശ്രീ സുരേഷ്, ശ്രീ സുരേഷ്, എന്താണ് ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം?
മുത്തലാഖ് നിരോധിച്ചതുപോലെ ഹലാൽ ഭക്ഷണവും നിരോധിക്കണമെന്നാണ് BJP പറയുന്നത്.
ഈ ഹലാലിന്റെ പേരിലുള്ള ഈ ദുരാചാരങ്ങൾ നിരോധിക്കണം, ഗവൺമെന്റ് നിരോധിക്കണം. മുത്തലാഖ് പോലെ നിരോധിക്കപ്പെടേണ്ട മതത്തിന്റെ പേരിലുള്ള ദുരാചാരമാണിത്.
അപ്പൊ നിങ്ങൾക്ക് മുത്തലാഖിനെ കുറിച്ചിട്ടും വലിയ ധാരണയൊന്നും ഇല്ല എന്ന് മനസ്സിലായി.
എന്താണ് ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം?
ഹലാൽ ഭക്ഷണം കൊണ്ട് നിങ്ങൾ എന്താ മിത്രമേ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയും തുപ്പിയതും ഊതിയതുമായ ഭക്ഷണമാണെന്ന്. അതിന് ഭക്ഷണത്തിൽ ഊതുന്നതും ഹലാലും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ എന്ന് പറയുമ്പോ
അല്ല, ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം ആ ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
ഒരു സോഡ.
ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധമാണ് ഞാൻ ചോദിച്ചത് ശ്രീ സുരേഷ്. താങ്കളെ ആരും അത് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നില്ലല്ലോ.
ഒരു നിയന്ത്രണവും
ഒരു മനുഷ്യനെയും അയാൾ ആഗ്രഹിക്കാത്ത ഭക്ഷണം കഴിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കില്ല, നമുക്കറിയാം. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ചോദിച്ചത് ഹലാൽ ഭക്ഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ തുപ്പിക്കൊണ്ടിരിക്കുന്നു എന്നും താങ്കൾ പറഞ്ഞല്ലോ. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണ്?
മൂപ്പർക്ക് അറിയുന്നില്ല കേട്ടോ, വെറുതെ എന്തെല്ലോ തട്ടി വിടുക.
അല്ല, ഇതൊക്കെ ചോദിക്കേണ്ടത് ആ തുപ്പിയ ഉസ്താദിനെ വിളിച്ച് ചോദിക്കുന്നേ. എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമുണ്ടോ?
അതെങ്ങനെയാണ് അതിൽ പ്രശ്നമുള്ളത്? നിങ്ങൾക്കാണ് ശ്രീ സുരേഷ്, നിങ്ങൾക്കാണ് ഇതിൽ പ്രശ്നമുള്ളത്. ഇത് നിരോധിക്കണം എന്നും ഇത് മതവർഗീയതയാണെന്നും തീവ്രവാദമാണെന്നും പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളതിൽ കാണുന്ന പ്രശ്നം എന്താണെന്ന് പറയൂ. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണ്? ഏത് ഹലാൽ ചിട്ടപ്രകാരമാണ് തുപ്പണം എന്ന് പറയുന്നത്?
അപ്പൊ മൂപ്പർക്കും അറിയില്ല. ഹലാലിനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ ആരും ഇല്ലടേ ഇവിടെ. Yes, he's the man. പറ കുട്ടിജി, ആളുകൾ കേക്കട്ടെ.
നമസ്കാരം. ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ. ഇതിനെക്കുറിച്ചാ?
ഇവിടെ ഹലാൽ ഭക്ഷണം തുപ്പൽ വിവാദത്തെ സംബന്ധിച്ച് ഒരു നല്ല മുസ്ലിം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്,
എന്തും മുഖത്ത് നോക്കി തുറന്നടിച്ചു പറയുന്ന പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അവസാനത്തെ പേരാണ് ഞാൻ.
ഹോട്ടലുകളിൽ തുപ്പിയ ഭക്ഷണമാണ് എന്നൊരു അഭിപ്രായം AP
ഒരു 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 നവോത്ഥാന നായകനില്ല.
ബ്രോ, ഹോട്ടലിന്റെ കാര്യമാരോ ചോദിക്കുന്നത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഹോട്ടലുകളിൽ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത് എന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ എന്നുള്ളതാണ്.
ദേ പിന്നെയും ചോദിച്ചു.
ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ എന്താണ് സബ്ജക്ട്?
എന്താണ് സബ്ജക്ട്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
എന്താണ് കുട്ടിജി ചക്കാന്ന് ചോദിച്ചാൽ ചുക്കെന്ന് പറയും. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ പോരെ. ഇതൊരുമാതിരി.
ഇതിനെക്കുറിച്ച് അറിയുന്ന ആരും ഇല്ലടേ ഈ പാർട്ടിയിൽ.
ദേവസ്വം ബോർഡിന്റെ അരവണ ഉപേക്ഷിക്കണമെന്നാണ് പൂഞ്ഞാറിന്റെ സ്വന്തം, ഇപ്പൊ സ്വന്തമല്ല എന്നാലും സ്വന്തമായിരുന്ന ജോർജേട്ടൻ, PC ജോർജേട്ടൻ പറയുന്നത്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
കാരണം അരവണ ഹലാൽ ശർക്കര കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. തീർന്നില്ല, ഇനിയുണ്ട്. മാവ് കുഴയ്ക്കുമ്പോ 3 തവണ തുപ്പുമെന്നും അതാണ് നമ്മൾ കഴിക്കുന്നതെന്നും ആ ശബരിമലയിലെ വിവരം കെട്ട ദേവസ്വം ബോർഡിന് അടി കൊടുക്കണമെന്നും ഹലാൽ ശർക്കരയിലും തുപ്പിയിട്ടുണ്ടാകുമെന്നുമാണ് ജോർജേട്ടൻ പറയണത്.
ദൈവസാക്ഷിയാണ് പറയുന്നത്, എനിക്ക് കള്ളം പറ്റുന്ന കാര്യം.
മോശം പറയരുതല്ലോ. സമരങ്ങളിലൊക്കെ പോലീസ് ജലപീരങ്കി വെള്ളം ചീറ്റുന്നതിനേക്കാൾ ഫോഴ്സിലാ ഇവരൊക്കെ വിഷം ചീറ്റുന്നത്.
എന്താണ് ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം?
ഹോട്ടൽ വ്യവസായത്തിൽ മുന്നിട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ കഞ്ഞികൂടി മുട്ടിച്ച് അവരെ ദുരിതത്തിലാക്കുകയും ചെയ്യാം, നാട്ടുകാർക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുകയും ചെയ്യാം. നെഗറ്റീവ് ആണെങ്കിലും നല്ല പബ്ലിസിറ്റി, കുറച്ച് പേരിലെങ്കിലും ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാം. ഒരു വെടിക്ക് 5-6 പക്ഷികൾ.
ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം
എന്താണ് ഹലാൽ എന്ന് പോലും അറിയാതെ അലറുന്ന ചില my dear മിത്രംസ് ഇത് കേൾക്കണം. ഇടുന്ന ഡ്രസ്സിലും പറയുന്ന ഭാഷയിലും പോലും വർഗീയത കലർത്തുന്നവർ കഴിക്കുന്ന ഭക്ഷണത്തിലും അത് കലർത്താൻ മെനക്കെട്ട് ഉരുമ്പിട്ടിറങ്ങിയിരിക്കണേണ്. ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നേ പറയാനുള്ളൂ.
പെട്ടെന്നൊരു ധൃതി, മിനിങ്ങാന്നൊരു അടിയന്തരമുണ്ട്.
ഡിജിറ്റൽ യുഗത്തിൽ കള്ളം പറഞ്ഞ് അധിക നാൾ പിടിച്ചു നിൽക്കാനാവില്ലെന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്.
പാണ്ഡന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.